കൈകാൽ കുഴപ്പം, നടുവേദന, സന്ധിവേദന, കാൽമുട്ടുവേദന, കൈമുട്ടുവേദന.
രണ്ടു കുപ്പി എനിക്കൂടെ.
അയ്യോ, എന്റെ പൊന്നു ഡോക്ടറെ, ഞാൻ തൈലം വെക്കാൻ വന്നതല്ല. അമ്മയ്ക്ക് തീരെ വയ്യ ഡോക്ടറെ. തലവേദനയും കഴുത്ത് വേദനയൊക്കെയാ. തലയൊന്നും അനങ്ങുന്നില്ല ഇങ്ങനെ. എന്നെ നോക്കാൻ അനങ്ങുന്നുണ്ട്.
എക്സ്റേ കൊണ്ടുവന്നിട്ടുണ്ടോ? അയ്യോ, നടുവില്ല.
ആ, നടുവില്ല. അയ്യോ, ഞങ്ങളുടെ കുടുംബ പേരാ അത്.
ഓ, അതല്ലെന്ന്, ഇതിനകത്ത് നടുവില്ല.
എന്റെ ഡോക്ടറെ, ഈ വീട്ടിലെ ജോലിയെല്ലാം ഞാനല്ലേ ചെയ്യുന്നത്. ജോലി ചെയ്ത് ചെയ്ത് നടുവിനും കാലിനും ഒന്നും വയ്യ.
അമ്മ ഇനി അടുക്കളയിൽ കാല് കുത്താൻ പാടില്ല കേട്ടോ.
അത് നടക്കുന്ന കാര്യമല്ല ഡോക്ടറെ. ഞാൻ അടുക്കള കയറാതെ ഒരു കാര്യം നടക്കത്തില്ല.
അമ്മ അടുക്കളയിൽ കാല് കുത്താതെ മോള് വേണം നോക്കാൻ കേട്ടോ.
അപ്പൊ ഇനി അമ്മ അടുക്കള കാല് കുത്തിപ്പിക്കാൻ പാടില്ലേ?
ഇല്ലേ?
അത് ഞാൻ നോക്കിക്കോളാം ഡോക്ടറെ. ഹലോ ഡോക്ടറെ, അമ്മ അടുക്കള കയറി.
അയ്യോ മോളെ, അമ്മ അടുക്കള കയറാനേ പാടില്ല.
അതിനുള്ള വഴി ഞാൻ നോക്കിക്കോളാം. അമ്മയോട് ഡോക്ടർ പറഞ്ഞല്ലേ അമ്മ അടുക്കള കയറല്ലെന്ന്?
ഞാൻ അടുക്കള കയറാതിരിക്കാനുള്ള എന്തെങ്കിലും പണി നീ ചെയ്യുന്നുണ്ടോ?
അതമ്മ പറഞ്ഞ ശരിയാ. അമ്മ വിഷമിക്കണ്ടമ്മേ, അമ്മ അടുക്കള കയറാതിരിക്കാനുള്ള പണി ഞാൻ തന്നെ ചെയ്തേക്കാം. ഡോക്ടറെ, ഡോക്ടർ പറഞ്ഞ പോലെ അമ്മയെ കൊണ്ട് അടുക്കളയെ കാല് കുത്തിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ പണിയും ഞാൻ ചെയ്തിട്ടുണ്ട്.
നിന്നെ പോലെ ഒരു മോളെ കിട്ടിയ അമ്മ ഭാഗ്യവതിയാ.
ഓ, പറഞ്ഞു കൊടുത്ത പോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അടിപൊളി.
ദൈവമേ, അടുക്കള എന്തിയേ?
അടുക്കള ഞാൻ പൊളിച്ചു കളഞ്ഞ്. JCB ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ.
എന്തിനു വിളിച്ച്?
ഡോക്ടർ അമ്മയോട് പറഞ്ഞല്ലേ അടുക്കള കാല് കുത്തല്ലെന്ന്? എന്നിട്ട് അമ്മ കേട്ടോ? അപ്പൊ ഞാൻ അങ്ങ് പൊളിച്ചു കളഞ്ഞു. ഇനി എന്റെ അമ്മയ്ക്ക് അടുക്കള കാല് കുത്തേണ്ടി വരത്തില്ല.
എന്റെ ദൈവമേ.